ഹലോ, നമസ്കാരം. ഞാൻ കവിത സുധാകരൻ. ഇന്ന് ഭാഗധേയത്തിൻ്റെ രൂപകൽപ്പന, അതിലത്തെ മാസ്റ്ററുടെ വരികളാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ പറയട്ടെ. സമുദ്രത്തിലേക്ക് നിങ്ങൾ ഒരു കല്ല് വലിച്ചെറിയുകയാണെങ്കിൽ ഒന്നും സംഭവിക്കുന്നില്ല. എന്നാൽ നിശ്ചലമായ ഒരു കുളത്തിൽ ഒരു ചെറിയ ഇല എറിഞ്ഞാൽ പോലും വെള്ളം പ്രക്ഷുബ്ധമാകുന്നു, അലകൾ ഉണ്ടാകുന്നത് കാണാം. അതുകൊണ്ട് നമുക്ക് സാവധാനം പരിചിതമാകേണ്ടിയിരിക്കുന്നു. എന്തെന്നാൽ നമ്മൾ അത്രയും അഗാധമായാണ് ധ്യാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ധ്യാനം കഴിഞ്ഞ് സാവകാശം എണീക്കുമ്പോൾ നമുക്ക് ധ്യാനാവസ്ഥ നിലനിർത്തിക്കൊണ്ട് തന്നെ അതുമായി പൊരുത്തപ്പെടാത്ത നമുക്ക് ചുറ്റുമുള്ള പലതുമായി എതിരിടേണ്ടതായിട്ടുണ്ട്. ഇതൊരു വെല്ലുവിളിയാണ്. നമ്മുടെ ജോലി തുടങ്ങുന്നത് ഇവിടെ നിന്നു തന്നെയാണ്. സൂക്ഷ്മ ശരീരത്തിനെ ക്രമീകരിക്കേണ്ടതായിട്ടുണ്ട്. എൻ്റെ ബോധത്തിനും ചിന്തയ്ക്കും എൻ്റെ അഹങ്കാരത്തിനുമെല്ലാം എൻ്റെ ചുറ്റുപാടുകളുമായി പൊരുത്തപ്പെടേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ആദ്യഘട്ടങ്ങളിലൊക്കെ ധ്യാനം കഴിഞ്ഞ ഉടനെയുള്ള സമയത്ത് നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നത്. നമ്മെ അലട്ടുവാനായി എന്തെങ്കിലുമൊക്കെ സംഭവിക്കുകയും ചെയ്യുന്നു. നമ്മൾ അത്രയധികം ദേഷ്യപ്പെടുന്നു. നിങ്ങളുടെ അമ്മ പറയുകയും ചെയ്യും, നീ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയായിരുന്നല്ലോ, എന്നിട്ടും എന്തേ ഇത്ര ദേഷ്യം? എനിക്ക് തോന്നുന്നു ആദ്യഘട്ടങ്ങളിലൊക്കെ ധ്യാനം ചെയ്യുമ്പോൾ ദേഷ്യം കൂടുതൽ കൂടുതലായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുവെന്ന്. കുറേ കഴിയുമ്പോൾ നിങ്ങൾക്കിത് പരിചയമാകുമ്പോൾ ഈ ദേഷ്യം ഇല്ലാതാകുന്നു. അപ്പോൾ നിങ്ങൾക്കതിൻ്റെ മേൽ നിയന്ത്രണം കിട്ടുന്നു. ബോധത്തിന് എവിടം വരെ വികസിക്കാൻ സാധിക്കും? മനസ്സിന് എവിടം വരെ വികസിക്കാൻ സാധിക്കും? അതുപോലെ തന്നെ ബുദ്ധിക്കും അഹങ്കാരത്തിനും എവിടം വരെ വികസിക്കാൻ കഴിയും? ബാബുജി മഹാരാജിൻ്റെ ആത്മകഥ നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവം വായിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു വാചകമുണ്ട്. എന്നെ തീർത്തും വീഴ്ത്തിക്കളഞ്ഞ ഒരു വാചകമാണത്. അത്രയേറെ അദ്ദേഹവുമായി ഞാൻ അടുത്തുപോയി. അത് വായിച്ചപ്പോൾ അത്യാനന്ദമാണ് എനിക്ക് തോന്നിയത്. ഒരു പുണ്യമനുഷ്യൻ അദ്ദേഹത്തോട് പറയുകയാണ്, രാംചന്ദ്ര, നിങ്ങളുടെ ബോധം എങ്ങനെയുള്ളതാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ശരീരത്തിന് അനുവദനീയമായ ഏറ്റവും താഴ്ന്ന തലത്തിലേക്ക് അത് താഴ്ത്തപ്പെട്ടാലും ഏറ്റവും കൂടിയ ഔന്നത്യത്തിലെത്തിയിട്ടുള്ള പുണ്യാത്മാവിൻ്റെ ബോധത്തിൻ്റെ ഏറ്റവും ഉയർന്ന തലത്തിനു പോലും നിങ്ങളുടെ ബോധത്തിൻ്റെ ഏറ്റവും താഴ്ന്ന തലത്തിലെത്താൻ പറ്റില്ല.
അദ്ദേഹത്തിന് എത്തിച്ചേരാൻ കഴിഞ്ഞ പരിണാമത്തിന്റെ തലം അത്രമാത്രമായിരുന്നു. ഇന്നുവരെ ജനിച്ചിട്ടുള്ള ഏറ്റവും കൂടിയ ഔന്നത്യം കൈവരിച്ചവരിൽ വെച്ച് ഏറ്റവും ഉന്നതമായ പുണ്യാത്മാവിന്റെ ഏറ്റവും ഉയർന്ന ബോധതലത്തിന് എത്തിച്ചേരാനോ സ്പർശിക്കാനോ പോലും പറ്റാത്ത തരത്തിലുള്ളതായിരുന്നു ബാബുജി മഹാരാജിന്റെ ബോധത്തിന്റെ ഏറ്റവും താഴ്ന്ന തലം. ആത്മാവിന്റെ പ്രകൃതമെന്താണ്? ലാലാജി മഹാരാജ് പറയുന്നു, അതിന്റെ പ്രകൃതം ചിന്തിക്കാനും ചലിക്കാനുമുള്ളതാണെന്ന്. ചലനവും ചിന്തിക്കലുമാണ് ആത്മാവിന്റെ പ്രകൃതം. ബ്രഹ്മനെന്ന് പറയുന്ന പരമത്തിന്റെ പ്രകൃതമെന്താണ്? പരിചിന്തനത്തിനും വികസിക്കാനും വളരാനുമാണ് അതിന്റെ പ്രകൃതം. ബാബുജി ഇതിനെല്ലാം അതീതനായിരുന്നു. അദ്ദേഹം ചിന്തിച്ചില്ല, പരിചിന്തനം നടത്തിയതുമില്ല. അദ്ദേഹത്തെ സംബന്ധിച്ച് അതെന്താണോ അങ്ങനെയായിരുന്നു. നിങ്ങൾ സംസാരിക്കുന്നതിനു മുമ്പ്, എന്തിന് നിങ്ങൾ അദ്ദേഹത്തിന്റെ മുമ്പിൽ ഇരിക്കുന്നതിനു മുമ്പ് പോലും നിങ്ങളുടെ അവസ്ഥ അറിയാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. സംഭാഷണത്തിനായി നിങ്ങൾക്ക് വായ തുറക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. അല്ലാതെ തന്നെ അദ്ദേഹം അത് പിടിച്ചെടുത്തു. ഉയരങ്ങളിൽ നിന്നുള്ള മാസ്റ്ററുടെ മേൽ വർഷിക്കപ്പെട്ടിട്ടുള്ള ആ പ്രശംസകൾ നമ്മൾക്കറിയാവുന്നതാണ്. എന്റെ പ്രിയപുത്ര, നീ ആ ഉച്ചകോടിയുടെ അവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. നീ ആ ദൈവികതയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഇതെല്ലാം നമുക്ക് കാണിച്ചു തരുന്നത് സഹജമാർഗത്തിലൂടെ എത്തിച്ചേരാൻ സാധിക്കുന്ന ബോധതലങ്ങളാണ്. മാസ്റ്ററുടെ സ്പീച്ചാണ് സഹജമാർഗത്തിന്റെ ബുക്ക് ഭാഗധേയത്തിന്റെ രൂപകൽപ്പന. അതിൽ നിന്ന് വരികളാണ് കേട്ടോ. Thank you.